mohanlal ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന drishyam 3യുടെ ഷൂട്ടിംഗാണ് അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഷൂട്ടിംഗ് ഇപ്പോൾ കറന്റിലി വാഗമണ്ണിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് മൂവി അനലിസ്റ്റുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ എത്തുമ്പോൾ വാഗമണ്ണിൽ നിന്നുള്ള location സ്റ്റില്ലുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുമുണ്ട്. കൂടാതെ ചിത്രത്തിന്റെ ഫൈനൽ ഷെഡ്യൂൾ എറണാകുളത്ത് ആയിരിക്കുമെന്നും ഡിസംബർ 4ഓടുകൂടി ചിത്രം കംപ്ലീറ്റായി ഷൂട്ടിംഗ് പൂർത്തിയാക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ 2026 റിലീസ് ലക്ഷ്യമാക്കിയാണ് ദൃശ്യം 3ന്റെ അണിയറ പ്രവർത്തകർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഗംഭീരമായി ചിത്രം പുരോഗമിക്കുമ്പോൾ വളരെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകരെല്ലാം നോക്കിക്കാണുന്നത്. വാഗമണ്ണിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ പല location വീഡിയോകളും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നതും. ദൃശ്യം 3യുടെ ഒപ്പം തന്നെ മറ്റൊരു location വീഡിയോ കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തി. സാക്ഷാൽ mohanlal മകൾ vismaya mohanlal നായികയാകുന്ന thudakkam എന്ന ചിത്രത്തിന്റെ location ഇൽ എത്തിയതാണ്. mohanlal thudakkam ഇടുക്കി location ഇലുള്ള location എത്തിയപ്പോഴാണ് കൗതുകരമായ കാഴ്ച കണ്ടത്. mohanlal ആ ചിത്രത്തിന് വേണ്ടിയുള്ള ലുക്കിലാണോ എത്തിയത് എന്ന് വരെ തോന്നിപ്പോകും. mohanlal ഉം ആന്റണി പെരുമ്പാവൂരും ജൂഡ് ആന്റണി ജോസഫും ഒക്കെ ഒന്നിച്ചു നിൽക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. mohanlal thudakkam എന്ന സിനിമയുടെ ഇടുക്കി location ഇൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗം ആരംഭിച്ചതായി തോന്നുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. location ഇലെ mohanlal ഇന്റെ ഒരു നിൽപ്പ് കണ്ടിട്ട്, അതും ഈ കോസ്റ്റ്യൂമിൽ നിൽക്കുന്ന കണ്ടിട്ട് അത് തന്നെയാണ് തോന്നുന്നത്. അതേസമയം drishyam 3യുടെ അവസാനഘട്ട ചിത്രീകരണത്തിലാണ് ഇപ്പോൾ ഉള്ളതും. ആയോധന കലയെ അടിസ്ഥാനമാക്കിയുള്ള vismaya mohanlal ചിത്രത്തിൽ mohanlal കൂടി വരുമ്പോൾ എങ്ങനെയായിരിക്കും? ഈ location വീഡിയോ കാണുമ്പോൾ കൗതുകം ജനിപ്പിക്കുന്നുണ്ട് പ്രേക്ഷകർക്കിടയിൽ. mohanlal ഇന് ഈ ചിത്രത്തിൽ 30 ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. vismaya mohanlal അഭിനയിക്കുന്ന ജൂഡ് ആന്റണി സിനിമയിൽ വിസ്മയകരമായ ചില കാഴ്ചകൾ നമുക്ക് കാണേണ്ടി വരും എന്ന് തന്നെ പറഞ്ഞു വെക്കുകയാണ് പലരും. ഈ വീഡിയോ കൂടി കാണുമ്പോൾ അവരും ഏതാണ്ടൊക്കെ ഉറപ്പിക്കുന്ന രീതിയിലേക്ക് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതൊക്കെ നിൽക്കുമ്പോഴാണ് മറ്റൊരു കൗതുകം ജനിപ്പിക്കുന്ന കാഴ്ച കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ദൃശ്യം location ഇൽ നിന്നുള്ള ഒരു വീഡിയോ വളരെ കൗതുകം ജനിപ്പിക്കുന്നു. പലരും drishyam 3യിൽ എന്തായിരിക്കും ആ സസ്പെൻസ് എന്ന് ചെകഞ്ഞ് പരിശോധിക്കുമ്പോഴാണ് പല കാസ്റ്റുകളും നമ്മളെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നത്. ഈ ഒരു ആൾ വന്നാൽ drishyam 3ക്ക് വലിയൊരു പുരോഗതി ഉണ്ടാകുമെന്ന് പലരും ചിന്തിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ സഹദേവന്റെ തന്നെ കാര്യം പറയാം. സഹദേവൻ ഈ ചിത്രത്തിൽ ഇല്ല എന്ന് തന്നെയാണ് പലരും ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സഹദേവൻ വരുമോ എന്ന് പലരും ചോദിക്കുന്നുമുണ്ട്. ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ കാരണം ഈ ചിത്രത്തിൽ ദൃശ്യം ആദ്യ ഭാഗത്തിലെ ഒരു കഥാപാത്രം drishyam 3യിൽ എത്തുന്നു, 2വിൽ ഇല്ലായിരുന്നു. 3യിൽ എത്തുമ്പോഴാണ് കൗതുകം ജനിപ്പിക്കുന്നത്. ഇർഷാദ് അലി അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ് ഇപ്പോൾ 2വിൽ എത്തിയിരിക്കുന്നത്. ഇർഷാദ് അലിയും mohanlal ഉം ഒരുമിച്ചിരിക്കുന്ന ഒരു കാറിലെ ചിത്രീകരണത്തിന്റെ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. location ഇൽ നിന്നും പുറത്തു വന്ന ഈ വീഡിയോ എന്താണെന്ന് നോക്കുമ്പോഴാണ് കൗതുകം ജനിക്കുന്നതും. ഇർഷാദ് അലിയും mohanlal ഇനൊപ്പം ആ കാറിലുണ്ട്. ഇർഷാദ് അലി അവതരിപ്പിച്ച കഥാപാത്രത്തെ നിങ്ങൾ ഓർക്കുന്നില്ലേ? പോലീസ് കഥാപാത്രമാണ് ദൃശ്യം 1-ൽ അദ്ദേഹം അവതരിപ്പിച്ചത്. ഇർഷാദ് അലിയെ കാറിൽ കണ്ടപ്പോൾ ദൃശ്യം 1-ൽ അദ്ദേഹം SI Suresh ബാബുവായി എത്തിയ ആളല്ലേ എന്ന ആൾക്കാരുടെ കണ്ടുപിടുത്തങ്ങൾ എത്തിയും കഴിഞ്ഞു. ദൃശ്യത്തിലെ ഒരു കഥാപാത്രവും പ്രേക്ഷകർ അങ്ങനെ മറക്കത്തില്ല, ദൃശ്യം 1-ലെയും 2-ലെയും ഒക്കെ. അപ്പോൾ ദൃശ്യം 3-യിലെത്തുമ്പോൾ ആരൊക്കെയായിരിക്കും ജോർജ് കുട്ടിക്ക് എതിരായി വരിക എന്ന് ചിന്തിക്കുമ്പോഴാണ് ദൃശ്യം 1-ലെ SI Suresh ബാബുവിനെ അവതരിപ്പിച്ച ഇർഷാദ് അലി വരുന്നത്. ദൃശ്യം 1, 2 എന്നിവയിലെ ചില അഭിനേതാക്കൾ ദൃശ്യം 3-യിൽ എത്താനുള്ള സാഹചര്യമുണ്ട്. സഹദേവൻ പ്രത്യക്ഷപ്പെടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നതാണ് ഇത് കണ്ടപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആകാംക്ഷയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ എത്തുകയും ചെയ്തു. എന്തായാലും ഇനി എന്തൊക്കെ കാണണം, ജിത്തു ജോസഫ് ഒരുക്കി വെച്ചിരിക്കുന്ന സസ്പെൻസ് എന്താണ് എന്നുള്ളതൊക്കെയാണ് കൗതുകം ജനിപ്പിക്കുന്നത്. എന്തായാലും രണ്ട് location ഇലും mohanlal, തുടക്കവും drishyam 3യിലും. രാവിലെ ഷൂട്ട് thudakkam location ഇലായിരുന്നു, രാത്രി ഷൂട്ട് drishyam 3 location ഇൽ. ഈ രണ്ടുമാണ് കഴിഞ്ഞ ദിവസം കൗതുകം ജനിപ്പിക്കുന്ന ചില വീഡിയോകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. രണ്ടും ഷൂട്ടിംഗ് നടക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. mohanlal അങ്ങനെ രണ്ടിടത്തും വന്നിരിക്കുന്ന കൗതുകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ എത്തുകയാണ്. പിന്നെ അവരുടെ ഈ ചില ചോദ്യങ്ങളും.